നമസ്കാരം. june പത്തൊമ്പത് വായനാ ദിനം. അറിവിൻ്റെയും വിവേകത്തിൻ്റെയും ലോകത്തേക്ക് നമ്മെ കൈപ്പിടിച്ച് നടത്തുന്ന ഈ ദിനത്തിൽ ഒരുമിച്ച് കൂടാൻ സാധിച്ചതിൽ എനിക്ക് അതിയായ സന്തോഷമുണ്ട്. പി എൻ പണിക്കർ എന്ന മഹാനായ വ്യക്തിയുടെ ഓർമ്മയ്ക്കായാണ് നാം ഈ ദിനം വായനാ ദിനമായി ആചരിക്കുന്നത്. വായിച്ചു വളരുക, ചിന്തിച്ച് വിവേകം നേടുക എന്ന അദ്ദേഹത്തിൻ്റെ വാക്കുകൾ എത്ര അർത്ഥവത്താണ്. പുസ്തകങ്ങൾ നമ്മുടെ ഏറ്റവും നല്ല കൂട്ടുകാരാണ്. അവ നമ്മളെ പുതിയ ലോകങ്ങളിലേക്ക് കൂട്ടിക്കൊണ്ടുപോകുന്നു, പുതിയ ആശയങ്ങൾ പരിചയപ്പെടുത്തുന്നു, ചരിത്രവും സംസ്കാരവും പഠിപ്പിക്കുന്നു. ഒരു നല്ല പുസ്തകം വായിക്കുന്നത് ഒരുപാട് പേരോട് സംസാരിക്കുന്നതിന് തുല്യമാണ്. അത് നമ്മുടെ ചിന്തകളെ ഉണർത്തുകയും ഭാവനയെ പരിപോഷിപ്പിക്കുകയും ചെയ്യുന്നു. ഇന്ന് വിവര സാങ്കേതിക വിദ്യയുടെ അതിവേഗ വളർച്ചയിൽ മൊബൈൽ ഫോണുകളിലും കമ്പ്യൂട്ടറുകളിലുമായി നമ്മുടെ ശ്രദ്ധ കേന്ദ്രീകരിക്കുമ്പോൾ വായനയുടെ പ്രാധാന്യം നാം മറന്നു പോകരുത്. പുസ്തകങ്ങളിലൂടെ ലഭിക്കുന്ന അറിവിനും ആസ്വാദനത്തിനും ഒരു മാറ്റി സ്ഥാപിക്കലുമില്ല. വായന നമ്മുടെ മനസ്സിനെ വിശാലമാക്കുന്നു, പുതിയ കാഴ്ചപ്പാടുകൾ നൽകുന്നു, നമ്മുടെ ഭാഷാപരമായ കഴിവുകളെ മെച്ചപ്പെടുത്തുന്നു. കൂടുതൽ വായിക്കാനും അറിവ് നേടാനും ഈ വായനാ ദിനം നമ്മെ പ്രേരിപ്പിക്കട്ടെ. ഓരോ ദിവസവും കുറഞ്ഞ പക്ഷം ഒരു പുസ്തകത്തിലെ ഒരു പേജെങ്കിലും വായിക്കാൻ നമുക്ക് ശ്രമിക്കാം. വായന ഒരു ശീലമാക്കിയാൽ അത് നമ്മുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ കൊണ്ടുവരും. അറിവുള്ള ഒരു തലമുറയെ വാർത്തെടുക്കാൻ വായന അത്യന്താപേക്ഷിതമാണ്. എൻ്റെ ഈ കൊച്ചു പ്രസംഗം ഇവിടെ നിർത്തുന്നു. ഏവർക്കും നന്ദി.